ഹലോ ഗൈസ്, അപ്പൊ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം എന്ന് വിചാരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് പുതിയൊരു നല്ല അടിപൊളി ചലഞ്ച് ആയിട്ടാ വന്നത്. നമ്മളെ പഴയ challenge video എങ്ങനെയുണ്ടെന്ന് പറയണേ, കമന്റിൽ പറഞ്ഞിട്ടാന്ന് വിചാരിക്കുന്നത്. അപ്പോ നമുക്കിന്ന് പുതിയ challenge video എന്താ?
No expression challenge.
അതെ, വലിയൊരു ചലഞ്ച് ആയതുകൊണ്ട് ഞങ്ങൾ അംഗസംഖ്യ കൂട്ടി. അപ്പൊ നമുക്ക് എന്തായാലും ഇനി ഡിലേ ആക്കാണ്ട് നേരെ ചലഞ്ച് വീഡിയോയിലേക്ക് പോവാം അല്ലെ? റെഡി അല്ലേ എല്ലാരും? ഇതാണ് ഞങ്ങളുടെ പണിയായുധങ്ങൾ. ഇതാണ് പണിക്കാർ. ഞാനുണ്ട് ഇവിടെ പണിക്കാരി. ആ, എല്ലാരും ഓരോന്നായി എടുക്കുക. അപ്പഴ അപ്പഴ പേര് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് മാറ്റണേ, ഒന്ന് എനക്ക് തരുവാ. എല്ലാരും നോക്കി ക്യാമറയിലേക്ക് കാണിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഫസ്റ്റ് ചാലഞ്ചർ വരൂ വരൂ, കടന്നു വരൂ. ആ ഇതാ കാണിച്ചു. ഉം. എന്താണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്? ആരെങ്കിലും ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിലില്ലേ?
ഇല്ല, ഒരു സ്പൂണ് അതാണ്
ഏ സ്പൂണാ?
സ്പൂണ്.
സ്പൂണ് കഴിക്കണ്ടേ ചേച്ചി? അത് ഭയങ്കര
ഒരു
ഇതിങ്ങനെ എടുത്താ മതി.
ആ വായിലേക്ക് അങ്ങനെ ആക്കിയാ മതി.
നല്ലോണം
ഞാൻ നീയല്ല.
എക്സ്പ്രഷൻ എക്സ്പ്രഷൻ
ആ ശരിയാ.
എക്സ്പ്രഷൻ ഇടാൻ പാടില്ല.
ആ പക്ഷെ അതിന് മുമ്പേ ഇടാലോ, ഡേറ്റ് കഴിഞ്ഞല്ലോ.
ഇല്ല ഇല്ല. ആ ആ ഞെക്കുമ്പോ വരും.
ഇത് അത്രയല്ല, കുറച്ച് നല്ലോണം ഇടണേ.
അതിലില്ല, കുറവാ. ആ എനിക്ക് ഛർദിക്കാൻ വരുന്നത് വലിയ പ്രശ്നമില്ല. ഏ
കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്നുകൂടെ തിന്നാ. നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടാ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, സൂപ്പർ ടേസ്റ്റാ.
അതെല്ലേ?
എനക്ക് കിട്ടിയത്
ലെമൺ. ഓ സിമ്പിൾ. അമ്മയുടെ അഭിപ്രായം എന്താ മോക്ക് ലെമൺ കിട്ടിയതിൽ?
എനിക്ക് ഭയങ്കര സന്തോഷമായി. കിട്ടണം, അതുകൊണ്ട് വലുത് നോക്കി എടുത്തു വെച്ചതാ.
എടുത്തോ, ലെമൺ എടുത്തോ.
അത് ഫുള്ള് എക്സ്പ്രഷൻ ഇടരുത്, ഫുള്ള് വായിലിട്ട് കടിക്കണം.
ഫുള്ള് മുണങ്ങണം. സാറില്ല സാറില്ല സാറില്ല, വേഗം തിന്ന്.
അതിന്റെ വായിലത് പോണില്ല മുഴുവനും.
കടിക്ക്, എക്സ്പ്രഷൻ ഇട്ടൂടാ. പോയി.
അല്ല, ചവക്കാൻ കഴിയുന്നില്ല.
ആ
ആ കടി ഒരു പീസ് കടിക്കുന്നാല്.
എക്സ്പ്രഷൻ അല്ലേ പറയും.
ഏ ആന്നില്ല മോളെ. ആ
ഗുഡ് ഗുഡ് ഗുഡ്.
ഞാൻ ക്യാമറയിൽ കാണിക്കുന്നു നിങ്ങൾ പോയി. ആ ഒരു അമ്മയുടെ രോദനം.
അങ്ങനെ വായിലിട്ടോ പറയും.
വെള്ളം ഫുള്ള് പുറത്തു വന്നാ.
എക്സ്പ്രഷൻ അല്ലേ?
ഇട്ട്
ശ്രമിക്കുന്നുണ്ട്.
ഇല്ല, പക്ഷെ ലെമൺ is ഓക്കെ.
ഇല്ല, അത് കുറച്ച് വലുതല്ലേ.
ആ വലുതൊക്കെ എടുത്തല്ലേ നീ? Okay Parvi, good good good, മതി.
മതി. Good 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 good, super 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 super.
Next one.
നിധി
ഇപ്പൊ എക്സ്പ്രഷൻ അല്ലേ?
മാറുമല്ലോ എനിക്ക് കിട്ടിയത്.
എന്റെ മോളെ, സുനേച്ചി ആണെങ്കിൽ സുഖമായി കുടിച്ചത്.
സത്യം ഞാനത് കുടിച്ചേനെ.
എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പറയണേ.
ഒറ്റ വലിക്ക് അങ്ങോട്ട് പോയി.
എനിക്കിത് കുറച്ച് ക്ലോസപ്പിൽ എടുക്കണം.
ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് ഒറ്റ മുഴുവൻ വിഴുങ്ങിക്കോ.
ആ ഒറ്റ വലി.
മോളെ എന്തെങ്കിലും ഉണ്ടോ പറയണേ. ഇതെന്താ
ശരിയായിരുന്നു എനിക്ക്.
കുഴപ്പമില്ല.
ചിരിക്കണ്ട.
പച്ചമുട്ട ഏറ്റവും നല്ല ദേഹത്തെ.
എന്നെ സുനേച്ചി
ഞാൻ ചെയ്തു. എത്രട്ടാ ചെയ്യണ്ടേ ഞാൻ?
ചെയ്ത്.
ചെയ്തു അല്ലേ?
ഞാൻ
ഇനി അമ്മ, ഇനി അമ്മ.
പാവെന്റെ മോള്
പച്ചമുട്ട നല്ല പച്ചമുട്ട നല്ലത് ദേഹത്ത്. ഞാൻ അത് കിട്ടട്ടെ എനിക്കതാ വിചാരിച്ചേ.
പച്ചമുട്ട തിന്നതിനെ പറ്റി അഭിപ്രായം പറയുന്നത്. ഹൗസ് പച്ചമുട്ട
പാവി കിട്ടിയാ
പാറി തിന്നു.
ആ ഒരു മുട്ട ഒരു സാധനം അതിനുള്ള കൂടും വന്നു.
ലെമൺ
ആ, ഇനി അമ്മ.
ഇത്ര നേരം എല്ലാരും പറഞ്ഞ സാധനം
അയ്യോ
മുളക് അമ്മ തിന്നോ.
ചില്ലി
പഞ്ചസാരയും കൊടുക്കാൻ പറ്റില്ല നമുക്ക്. കുറച്ച്
ഒരു എക്സ്പ്രഷൻ ഇട്ടൂടാ.
കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു.
ഏത് വേണം?
ഇനിയൊന്നും പറ്റില്ല.
ഇനി കഴിച്ചോ.
ഓം ഗ്രീ ഗ്രൂം.
തിന്നമ്മേ, കണ്ണും പൂട്ടി തിന്നോ. അമ്മ ആവുന്നില്ല, നിർത്തണേ.
റെഡി വൺ ടു.
ഉം എക്സ്പ്രഷൻ ഇട്ടൂടാട്ടാ.
ഇല്ല, ഈ വായിലിട്ട ഇടൂല.
ഉം
അതിന് മുമ്പേയുള്ള എക്സ്പ്രഷൻ.
ഉം
വെള്ളം റെഡി, ആംബുലൻസും.
നിലവിളി ശബ്ദം നമ്മൾ ഇട്ടോളാം. ഉം ഉം ഓ അമ്മേ.
പോയി.
ഇല്ല.
കണ്ണടച്ചു, കണ്ണടച്ചു, എക്സ്പ്രഷൻ പോയി, കഴിഞ്ഞു.
ഓ മതി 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 അമ്മ മതി മതി തുപ്പമ്മേ.
പുളി.
ആക്ച്വലി ഇല്ലേ, ഞാൻ എന്റെ തുറന്നു നോക്കി, അവൻ എനക്ക് അറിയാം ചേച്ചിക്ക് ഏതാ കിട്ടുക അത്.
ഞാൻ കിട്ടല്ലേ, ഇതെങ്ങനെ എക്സ്പ്രഷൻ ഇടാന്ന് കേട്ടോ.
പുളി.
പുളി.
അമ്മ പ്രശ്നമൊന്നുമില്ലല്ലോ. നിലവിളി ശബ്ദം ഇടണ
കുഴപ്പമില്ല.
അങ്ങനല്ലേ, എരിവല്ലേ ഇത്?
ആയിട്ടാ ആദ്യം ഒരു മിനിറ്റ്, വായിട്ടതിന് ശേഷം എക്സ്പ്രഷൻ ഇടും.
അമ്മ തുണി. ആ ആ
അത് കളയ രസി, അതിന്റെ തണ്ട് ഇത് കളയ.
ആദ്യം എല്ലാം ഇട്ട് തീർക്കട്ടെ ചേച്ചി. ആദ്യം എക്സ്പ്രഷൻ ഇട്ട് തീർക്കട്ടെ.
അയ്യോ എനക്കത് വേണായിരുന്നു.
കരയുന്നു പുഴ ചിരിക്കുന്നു. ടൈ ടൈ.
രസി.
പക്ഷെ പുളി തന്നേച്ചി വലിയ പ്രശ്നവും
പക്ഷെ എന്റെ മുഖത്തെ എക്സ്പ്രഷൻ വരുന്ന ഇവിടെ കഴിക്കുമ്പോ കണ്ണിന് വെള്ളം വരുന്നു.
കാണിക്ക, വായി കാണിക്കണേ.
അയ്യോ അയ്യോ, കണ്ണിന്നെല്ലാം വെള്ളം വന്നു, പാവം.
എക്സ്പ്രഷൻ കിട്ടോ. ഇനി ഞാൻ ഇതാരൊക്കെ പിടിക്കും.
ആണ്.
അമ്മക്ക് എനിക്ക് പുളി
ക്യാമറമാൻ ഒന്ന് മാറുന്നു.
ഇനി അത് ആകൊന്നേ ബാക്കി, ഇനി ഉപ്പ് മാത്രമേ ബാക്കിയുള്ളൂ.
അടുത്തതായി പാറു. യാ, കുഴപ്പമില്ല, എനിക്ക് പ്രഷർ ഇല്ല, കുഴപ്പമില്ല.
ഇത് മുഴുവൻ തിന്നണം.
പ്രഷർ ലോ അല്ലേ നിനക്ക്?
ആ പ്രഷർ ലോ ആണ്. പക്ഷെ ഇല്ലേ അമ്മ പറഞ്ഞു ഉപ്പ് തിന്നാ കിഡ്നി അടിച്ചു പോകുന്നില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല, നീ വെള്ളം കുടിച്ചാ മതി.
ഒരു സ്പൂൺ ഉപ്പ്
റെഡി? ഉള്ളവരൊക്കെ പോവും.
എനിക്ക് ഉപ്പ് തിന്നാ ഒരു പേടി.
Ready, one two three start.
ആ പോയി മമ്മി, പോയി പോയി പോയി.
മുട്ട എന്റെ ബാക്കിലേ പോയതുപോലെ തന്നെ. യാ, തെറ്റിദ്ധരിക്കരുത് ഒന്നും. എങ്ങനെയുണ്ട് പാർവതി? ഒന്ന് പറയൂ, ഒരു അഭിപ്രായം പറയൂ പാർവതി.
വെരി വിയേർഡ്. ഉപ്പ് തിന്നാനാവില്ല.